Hi all, welcome to Blasters Arena. ഇന്ത്യയിലെ ഇത്തവണത്തെ ഫുട്ബോൾ സീസൺ അവസാനിച്ചിരുന്നു. ഇനിയിപ്പോൾ ട്രാൻസ്ഫർ ജാലകത്തിലാണ് എല്ലാവരും ഫോക്കസ് നൽകിയിരിക്കുന്നത്. അടുത്ത സീസൺ എന്ന് ആരംഭിക്കും എന്നത് ആരാധകർക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ഇന്ത്യൻ ഫുട്ബോൾ കലണ്ടറിൽ ഇത്തവണ വലിയ മാറ്റങ്ങൾ വരികയാണ്. റവ് സ്പോർട്സ് ഗ്ലോബലിന്റെ രാഹുൽ ഗിരിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഡ്യൂറന്റ് കപ്പോട് കൂടിയാണ് ഇത്തവണത്തെ സീസൺ ആരംഭിക്കുക. ജൂലൈ 15 മുതൽ ഓഗസ്റ്റ് 25 വരെയാണ് ഇത് നടക്കുക. 5 നഗരങ്ങളാണ് ആതിഥേയത്വം വഹിക്കുന്നത്. കൊക്രജർ, കൊൽക്കത്ത, ഇംഫാൽ, ഷില്ലോങ്, ജംഷഡ്പൂർ എന്നിവിടങ്ങളിൽ വെച്ചുകൊണ്ടാണ് ഇത്തവണത്തെ ഡ്യൂറന്റ് കപ്പ് അരങ്ങേറുന്നത്. അതിനുശേഷം സെപ്റ്റംബറിൽ ഫെഡറേഷൻ കപ്പ് കൊണ്ടുവരാനാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇപ്പോൾ ആലോചിക്കുന്നത്. സൂപ്പർ കപ്പ് വരുന്ന സീസണിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. സൂപ്പർ കപ്പിന് വേണ്ടത്ര ജനപ്രീതി ഉണ്ടാവാത്തത് കൊണ്ടാണ് അത് ഒഴിവാക്കിക്കൊണ്ട് പകരം ഫെഡറേഷൻ കപ്പിനെ കൊണ്ടുവരാൻ ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെ പ്രേരിപ്പിക്കുന്നത്. ഫെഡറേഷൻ കപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ISL ഇത്തവണ വൈകിയേക്കും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. സെപ്റ്റംബറിലെ രണ്ടാമത്തെ ആഴ്ച ISL തുടങ്ങാനായിരുന്നു ആദ്യത്തെ പ്ലാനുകൾ. സെപ്റ്റംബർ 14-ാം തീയതി അത് ആരംഭിക്കും എന്നായിരുന്നു റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ സെപ്റ്റംബർ അവസാനം മാത്രമായിരിക്കും ഇത്തവണ ISL ആരംഭിക്കുക. ഏതായാലും അധികം വൈകാതെ തന്നെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇതിന്റെ ഒരു ഷെഡ്യൂൾ പ്രഖ്യാപിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ആദ്യം ഡ്യൂറന്റ് കപ്പ്, പിന്നീട് ഫെഡറേഷൻ കപ്പ് വരുന്നു, പിന്നീടാണ് ISL വരിക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.